ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു വിഷുവിൻ്റെ വ്ളോഗ് എടുക്കാൻ പോവാണ്. ഇന്ന് വിഷുവിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ ഞാനും ഏട്ടനും കൂടിയിട്ടിപ്പോൾ വിഷുവിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് അതിന് പോകണം. ഇനി നാളത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എല്ലാം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ ഇനി പോകുന്ന വഴി കാണാം.
ഞങ്ങളിപ്പോൾ ടൗൺ എത്തിയിട്ടുണ്ട്. ഇനി ടൗണിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, അത് മേടിച്ചിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ വടക്കഞ്ചേരിയിൽ അന്ന് പെട്ടു. ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ATM-ൽ കയറിയിട്ടുണ്ട് ഒരാൾ. അപ്പോൾ ATM-ൽ കയറി പൈസ എടുത്തിട്ട് നേരെ പോകാമെന്ന് പറഞ്ഞിട്ടായിരുന്നു നിന്നത്. ഇവിടെ നല്ല മഴ.
ഇപ്പോൾ മഴ കുറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാനുണ്ടായിരുന്നു, ഫ്രൂട്ട്സ് മേടിച്ചു. പിന്നെ കുറച്ച് പടക്കവും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. കുറച്ച് അത്യാവശ്യം കുറച്ച് പടക്കവും മേടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് അപ്പുറത്ത് പോയപ്പോഴാണ് രണ്ട് കൊച്ചു പിള്ളേർ നിന്നിട്ട് നല്ല രീതിക്ക് പടക്കം വെക്കണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നല്ല രീതിക്ക് സൗണ്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ വരുന്നവരെ നല്ല സൗണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ കുറച്ചു.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ടൗണിലൊക്കെ പോയി കഴിഞ്ഞ് ഇപ്പോൾ ചായ കുടിക്കാൻ കയറിയിരിക്കുകയാണ്. ദേ ഇവിടെ സീനുണ്ട്. ചായ കുടിച്ചിട്ട് ചായ കുടിക്കുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, ഇനി ചായ കുടിച്ചിട്ട് കാണാം. നമ്മളിവിടുന്ന് ചായ കുടിച്ച് കഴിഞ്ഞ് ഇറങ്ങി. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ഇനി നേരെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇനി ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വീടെത്തി. എൻ്റെ സൗണ്ടൊക്കെ പോയി. വീട്ടിൽ എല്ലാവരും ഉണ്ട്. ഇതാണ് എൻ്റെ മേമ, ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ ഭാര്യ. അയ്യോ, ഇവിടെ ആരുമില്ലേ? ഇതാണ് വലിയമ്മ. ഈ ട്രോഫീൻ്റെ ആണ്. ഇതാണ് ഇതെൻ്റെ ആരാണ്? ഏട്ടൻ്റെ ഭാര്യ, ഏട്ടത്തിയമ്മ. അമ്മമ്മ അങ്ങോട്ട് തിരി. ഇതാണ് അമ്മാമ്മ. ഇനി ആരുമില്ല. സീനോടി. ആ എൻ്റെ കൂടെ വന്ന ഒരാളും കൂടി ഇവിടെ എവിടെയോ ഉണ്ട്. അത് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ. അപ്പം ഇനി ബാക്കി ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ നാളെ രാവിലെ വരാം. നാളെ രാവിലെ അമ്പലത്തിലും കാര്യങ്ങളൊക്കെ പോകണം, കണിയൊക്കെ കാണണം. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഓക്കെ.
അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ കണിയൊക്കെ കണ്ടു, നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളൊരുക്കിയ കണി. അതിന് കണിയൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ നേരെ പടക്കമൊക്കെ പൊട്ടിക്കണം. നേരെ പടക്കം പൊട്ടിക്കാൻ പോട്ടെ. പിന്നെ അപ്പുറത്തെ വീട്ടിൽ മാമൻ്റെ മക്കളുണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുണ്ടായിരുന്നു. എല്ലാവരും കൂടി പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചു. അവരൊരു കിറ്റായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാശിക്ക് കത്തിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളും കത്തിച്ച ഒരു പൂക്കുറ്റി.
ആ അങ്ങോട്ട് പോവാ. ഓടിക്കോ.
സംഭവം പൂക്കുറ്റിയാണെന്നാണ് പറഞ്ഞിട്ട് തന്നത്, പക്ഷേ ഈ സാധനം പൊന്തുന്നില്ല. അത് വീഡിയോൻ്റെ അവസാനം വരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
എന്താണത്? ആ പൊന്തില്ല അത്. ആ സൂപ്പർ സാധനം.
അപ്പോൾ ഇതിലൊന്നും ഞങ്ങൾ തോറ്റു കൊടുക്കില്ല എന്നുകൊണ്ട് ഞങ്ങൾ അടുത്തൊരു പൂക്കുറ്റി എടുത്ത് കത്തിക്കാൻ പോവാണ്.
പൂക്കുത്തി എവിടാ?
നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, അത് കത്തുന്നില്ല.
എടാ അതിന് മേലെ വെക്കണ ശിവനെ കൊണ്ട് ഓടിയവൻ പേടിച്ചിട്ട്.
പിന്നെയും കുറേ ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അത് കത്തിയില്ല.
അതിന് കത്താൻ തോന്നുന്നില്ലാന്ന് തോന്നുന്നു. അവിടെ ഒരാള് ചെവിയൊക്കെ പൊത്തി പിടിച്ചിരിക്കുന്നു.
ആദ്യം ഒരുപാട് ശ്രമങ്ങൾ നടത്തി, എന്നിട്ടും നടന്നില്ല. അപ്പം ഞാനതിൽ രണ്ട് കമ്പിത്തിരിയൊക്കെ കുത്തിവെച്ച് കത്തിച്ചങ്ങ് ഇട്ടു. 150 രൂപ കൊടുത്ത് മേടിച്ചല്ലേ, അങ്ങ് കത്തട്ടെ എന്ന് പറഞ്ഞിട്ട് സംഭവം അങ്ങ് കത്തി.
150 പോയത്.
അത് കഴിഞ്ഞ് മിക്കിയും ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് പരിപാടിയൊക്കെ തീർന്നു. ഇനി പോയി കുറച്ച് നേരം ഇരിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്ക് ഞങ്ങളുടെ മാമനെത്തി. വാടാ മക്കളെ, നമുക്ക് വേറെ പരിപാടിയുണ്ട്, ഞാൻ പരിപാടി സെറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും മുകളിലേക്കോ ടെറസിൻ്റെ മേലേക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ടെറസിൻ്റെ മുകളിൽ കയറി. മാമൻ അപ്പുറത്തെ ടെറസിലുണ്ട്, മാമൻ്റെ വീട്ടിൽ, ഞങ്ങളിപ്പുറത്താണ്. അപ്പോൾ മാമൻ അവിടെ സാധനം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം കത്തിച്ചു വിട്ട് കുറേ നേരമായി, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. അപ്പം നടക്കുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കുകയാണ്.
പൊട്ടി ഗൈസ്.
അതെ, ഞങ്ങൾ പടക്കവും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനി വൈകിട്ടും ഇതുപോലെ തന്നെ പൊട്ടിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയി കുറച്ച് സംസാരിച്ചിരിക്കും. പിന്നെ രാവിലെ എണീച്ച് കൈനീട്ടമൊക്കെ മേടിക്കാൻ പോകണല്ലോ. അപ്പം ഇനി രാവിലെ കാണാം.
ഗൈസ്, മിക്കി രാവിലെ എണീച്ച് മേക്കപ്പ്
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
ചെയ്ത് വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ തന്നെ കൈനീട്ടം മേടിക്കാൻ ഇറങ്ങുകയാണ്. മൂത്ത് നരച്ചു,
മോനെ ഷക്കീല വന്നാ.
കൈനീട്ടം മേടിക്കാൻ പോണ്. നീ ഇപ്പോൾ വേണ്ട, നീ മേക്കപ്പൊക്കെ ചെയ്തിട്ട്. അയ്യോ അതാ മാമൻ. നമ്മൾ പണ്ടത്തെ പോലെ എല്ലാവരുടെയും കൈനീട്ടം മേടിക്കാൻ പോവാണ്.
ഇപ്പോൾ ഫ്രണ്ടിലിരിക്കുന്നതാണ് എൻ്റെ അനിയത്തി. പിന്നെ ഇതാണ് എൻ്റെ വല്യച്ഛൻ. ഈ കൈ നീട്ടം തരുന്നതാണ് എൻ്റെ വല്യമ്മ.
അങ്ങനെ അമ്മ അങ്ങനെ അങ്ങോട്ട് ഭഗവാൻ നോക്കിയിരിക്കുന്നു.
കാലൊക്കെ പിടിക്കണ്ടേ?
അയ്യോ, ഓ എന്റെ മകൻ
എന്ത് എന്നാ മാറ് മാറ്, ഞാൻ കാല് പിടിക്കട്ടെ.
പിടിച്ച എന്റെ കാല് പിടിച്ച.
അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സുന്ദരനും സുന്ദരിയുമായിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്.
അവര് കാറിൽ പോയി, ഞങ്ങൾ ബൈക്കിൽ പോകുന്നു.
അപ്പോൾ നമ്മളിവിടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ തൊഴുതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരുടെ പേരിലും ഓരോ പുഷ്പാഞ്ജലി എല്ലാം കഴിക്കണം. പിന്നെ അവിടുന്ന് കൈനീട്ടമൊക്കെ കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ എത്തി മിക്കീൻ്റെ വീട്ടിലാണ്. മിക്കീൻ്റെ വീട്ടിൽ മിക്കീൻ്റെ അച്ഛൻ്റെ നിന്ന് കൈനീട്ടമൊക്കെ മേടിച്ചു, അമ്മേൻ്റെ നിന്ന് കൈനീട്ടമൊക്കെ മേടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ട് വീട്ടിൽ പോയി ഫുഡെല്ലാം കഴിച്ചു. പായസവും പപ്പടവും പഴമെല്ലാം കൂട്ടിയിട്ട് ഫുഡെല്ലാം കഴിച്ചു. ഇതാണ് എൻ്റെ വല്യമ്മ. ബാക്കിലുള്ളതാണ് മേമ, അമ്മേൻ്റെ ചേച്ചി അനിയത്തിയാണ്. പിന്നെ ഞങ്ങളത് കഴിഞ്ഞ് നേരെ വൈകുന്നേരം ആയിപ്പോൾ പിന്നെ അടുത്ത പരിപാടികളൊക്കെ തുടങ്ങി.
വിഷുവിൻ്റെ ദിവസം വൈകിട്ട് ഇപ്പോൾ പൂക്കുറ്റിയും എല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിരിക്ക്, ചിരിക്ക്. അതെന്താടാ? എടാ. ആ.
ഇതല്ലേ ആവശ്യം? വെറുതെ പേപ്പർ. ഓട് ഓട്. നോക്ക്, ഇവർക്ക് ബുദ്ധിയില്ല.
ഇവിടെ സാധനം ഉണ്ടായിരുന്നല്ലോ.
എന്ത്? അല്ല, ഞാൻ വെച്ച സാധനമുണ്ട്.
ഞാൻ നിർത്തിയിട്ട് കാണുന്നെങ്കിൽ.
വെറുതെ മകനെ ഉപദേശിച്ച് സമയം കളയാതെ മകന് വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്തു വെച്ചാ.
അവിടെ കുറച്ചില്ലേ? അവന് ഭ്രാന്ത്. ആ ആ ട്രൗസറിലേക്ക് ആദ്യം കത്തിക്ക്. ഇപ്പം ഇവൻ കൊണ്ടുപോയിക്കുന്ന സാധനത്തിൽ 3 ഗുണ്ട്, പിന്നെ കുറേ തിരി സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് ആകെ ഒരു ഗുണ്ടാണ് പൊട്ടിയത്.
എന്താ നെമ്മാറ വേലയാവും ഇപ്പോ.
വേറെ ഒന്നും പൊട്ടിയില്ല, ബാക്കിയെല്ലാം എങ്ങോട്ടോ തെറിച്ചു പോയി.
അയ്യേ.
ഇപ്പൊ രാവിലെ തൊട്ട് നമ്മുടെ Vishu പരിപാടിയൊക്കെ കഴിഞ്ഞു. രാവിലത്തെ ഇതുവരെ. അടുത്തതാ നിനക്ക് പല്ല് ഞങ്ങൾ കാണിക്കണേ. അപ്പൊ നമ്മുടെ Vishu പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ മിക്കി പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്, എത്ര കിട്ടിയത്.
രാവിലെ.
അപ്പോൾ ഈ Vishuവിന് 10-4000 രൂപ കിട്ടിയിട്ടുണ്ട്. സംഭവം കുറച്ച് അവിടെയുണ്ട്, പിന്നെ എൻ്റെ കയ്യിൽ കുറച്ചിരിക്കുന്നുണ്ട്. ബാഗിലാണത്, അത് കാരണം അത് എടുത്തിട്ടില്ല. അപ്പോൾ അവളതൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
ചാളിയപ്പോ അപ്പോ വലിയമാര് ബൈ പറ, ബൈ പറ, ബൈ. ആ, അപ്പൊ എല്ലാവർക്കും ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ പറ, ബൈ.